മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മിനിറ്റുകൾക്ക് മുൻപ് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ച് രാജീവ് ചന്ദ്രശേഖർ. ശരിക്കും രാജീവ് ചന്ദ്രശേഖർ BJP നേതൃത്വത്തെ ഞെട്ടിക്കുകയായിരുന്നു. 18 വർഷം നീണ്ട പൊതുപ്രവർത്തനത്തിന് തിരശ്ശീലയിടുന്നു. കഴിഞ്ഞ 3 വർഷക്കാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ പ്രവർത്തിക്കാൻ സാധിച്ചതിൽ സംതൃപ്തനാണെന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. പുതിയ മന്ത്രിസഭയിൽ ഇടം കിട്ടാതിരുന്നതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ എന്നാണ് സൂചനകൾ. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനോട് പരാജയപ്പെട്ടിരുന്നു. ദില്ലിയിൽ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് തുടങ്ങാനിരിക്കെ വന്ന പ്രഖ്യാപനം BJP കേന്ദ്രങ്ങളെപ്പോലും ഞെട്ടിച്ചു. എന്റെ 18 വർഷത്തെ പൊതുപ്രവർത്തനത്തിന് ഇന്ന് തിരശ്ശീല വീഴുന്നു. ഇതിൽ 3 വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മന്ത്രിസഭയുടെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. ഒരു തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്റെ 18 വർഷത്തെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ അത് അങ്ങനെയാണ്. ഞാൻ കണ്ടുമുട്ടിയ എല്ലാവർക്കും, എന്നെ പിന്തുണച്ച എല്ലാവർക്കും, എല്ലാ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും അഗാധമായ നന്ദി. കഴിഞ്ഞ സർക്കാരിലെ എന്റെ സഹപ്രവർത്തകർക്കും നന്ദി എന്ന് അദ്ദേഹം കുറിച്ചു. അതേസമയം ഒരു BJP പ്രവർത്തകൻ എന്ന നിലയിൽ താൻ തുടർന്നും പാർട്ടിയെ പിന്തുണയ്ക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പിന്മാറ്റം. ട്വിറ്ററിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. അതേസമയം മോദിയെ അനുമോദിച്ചുകൊണ്ടുള്ള ട്വീറ്റും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ക്ഷണക്കത്തിനൊപ്പമാണ് അദ്ദേഹം അനുമോദനവും പങ്കുവച്ചത്. പുതിയ മന്ത്രിസഭയിൽ രാജീവ് ചന്ദ്രശേഖറിന് ഇടം കിട്ടുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ മന്ത്രിസഭ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം പുറത്തായി. തൊട്ടു പിന്നാലെയാണ് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള തീരുമാനം രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മുന്നിലെത്തിയത് 3 നിയമസഭാ മണ്ഡലങ്ങളിലാണ്. കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിലാണ് NDA സ്ഥാനാർത്ഥി മുന്നേറ്റം നടത്തിയത്. കഴക്കൂട്ടത്ത് 50,444ഉം വട്ടിയൂർക്കാവിൽ 53,025ഉം നേമത്ത് 61,227ഉം വോട്ടുകളാണ് രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചത്. തെരഞ്ഞെടുപ്പിൽ 3,42,078 വോട്ടുകളാണ് രാജീവ് ചന്ദ്രശേഖറിന് ആകെ ലഭിച്ചത്. ഇതിൽ 4,158 എണ്ണം പോസ്റ്റൽ വോട്ടുകളാണ്. 3 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി NDA സ്ഥാനാർത്ഥിക്ക് ആകെ ലഭിച്ചത് 1,64,696 വോട്ടുകൾ. കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് യഥാക്രമം 39,602, 44,863, 39,101 വോട്ടുകളും പന്ന്യൻ രവീന്ദ്രന് യഥാക്രമം 34,382, 44,863, 39,101 വോട്ടുകളുമാണ് ലഭിച്ചത്. അതേസമയം 4 നിയമസഭാ മണ്ഡലങ്ങളിൽ ശശി തരൂർ ലീഡ് പിടിച്ചു. തിരുവനന്തപുരം 48,206, കോവളം 64,042, നെയ്യാറ്റിൻകര 58,749, പാറശാല 59,026 എന്നിങ്ങനെയാണ് 4 മണ്ഡലങ്ങളിൽ നിന്ന് തരൂരിന് ലഭിച്ച വോട്ടുകൾ. പോസ്റ്റൽ വോട്ടുകളിൽ ശശി തരൂരിന് 4,476 വോട്ടും രാജീവ് ചന്ദ്രശേഖറിന് 4,158 വോട്ടും പന്ന്യൻ രവീന്ദ്രന് 3,215 വോട്ടും ലഭിച്ചു. 16,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ശശി തരൂർ ആകെ 3,53,679 വോട്ട് പിടിച്ച് വിജയിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ 3,37,920 വോട്ടും പന്ന്യൻ രവീന്ദ്രൻ 2,44,433 വോട്ടുമാണ് കരസ്ഥമാക്കിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പിന്മാറ്റം എന്ന് പറയുന്നത് രാഷ്ട്രീയ മേഖലയിൽ ഒരു വലിയ നഷ്ടമാണ്. News desk Karma News.